നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു. 9 മണിക്കായിരുന്നു എനിക്ക് ഫ്ലൈറ്റ്. 8:15 കഴിഞ്ഞപ്പോൾ തന്നെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്ലൈറ്റിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളും പിന്നെ Abu Dhabi airport, Dublin airport, പിന്നെ ഡബ്ലിൻ ഇറങ്ങി ബസ്സിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് വിൻഡോ സീറ്റായിരുന്നു കിട്ടിയത്. 25F ആയിരുന്നു എൻ്റെ സീറ്റ് നമ്പർ. എൻ്റെ സീറ്റിൻ്റെ അടുത്ത് രണ്ട് സീറ്റിൽ ആരും ഇല്ലായിരുന്നു, ഞാൻ മാത്രമായിരുന്നു ആ റോയിൽ ഇരുന്നത്. ഷാർപ്പ് 9 മണിയായപ്പോൾ തന്നെ ഫ്ലൈറ്റ് മൂവായി തുടങ്ങി. ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ബോർഡൊക്കെ വിൻഡോ സീറ്റ് ആയതുകൊണ്ട് നല്ലപോലെ സൂം ചെയ്തെടുക്കാനൊക്കെ പറ്റി. ഫ്ലൈറ്റ് മൂവായി കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഫ്ലൈറ്റിൽ പോകുന്നവർക്കറിയാം, ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരു മാസത്തെ ലീവ് കഴിഞ്ഞ് ഞാനിതാ തിരിച്ച് അയർലൻഡിലേക്ക് പോവാണ്. കുഞ്ഞൂസും ചിപ്പി നാട്ടിലാണ്, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ട്രിവാൻഡ്രം സിറ്റിയിലെ നൈറ്റ് വ്യൂ ആണ് നമ്മളിതാ ഈ കാണുന്നത്. ഫ്ലൈറ്റ് ചെയ്യുന്ന ഞാനെടുത്ത കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലുലു മാള് നല്ലപോലെ നമുക്ക് അറിയാൻ പറ്റും ഫ്ലൈറ്റ് ചെയ്യുന്ന കഴിഞ്ഞാൽ. ഞാൻ മാക്സിമം സൂം ചെയ്തെടുത്തിട്ടുണ്ട് ലുലു മാളിൻ്റെയൊക്കെ. അതാ ഈ കാണുന്നതാണ് ലുലു മാള് ട്രിവാൻഡ്രത്തെ. പിന്നെ ലുലു മാളിൻ്റെ അടുത്ത് കുറേ ഫ്ലാറ്റുകളുണ്ട്. ആക്കുളത്ത് കാണുന്ന ഫ്ലാറ്റുകളാണ് ഇതൊക്കെ. SFSൻ്റെ ഒലീവ്സിൻ്റെ ഒക്കെ ഫ്ലാറ്റുകളാണിത്. പിന്നെ അതുപോലെ തന്നെ ടെക്നോ പാർക്കിൻ്റെ ഒരു ബിൽഡിംഗ് നമുക്ക് കാണാൻ പറ്റും. ദാ ഈ കാണുന്നത് UST ഗ്ലോബലിൻ്റെ ഒരു ബിൽഡിംഗ് ആണ്. ഷിപ്പിൻ്റെ മോഡലാണ് ഈ ബിൽഡിംഗ് പണിതിരിക്കുന്നത്. എന്തായാലും ഫ്ലൈറ്റിൽ നിന്നുള്ള ട്രിവാൻഡ്രം സിറ്റിയുടെ മനോഹരമായ കാഴ്ച എന്തായാലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ട്രിവാൻഡ്രത്തുള്ളവർക്ക് പ്രത്യേകിച്ച് പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല സ്ഥലങ്ങളൊന്നും. ഞാൻ പോയത് എത്തിഹാദിൻ്റെ ഒരു ഫ്ലൈറ്റിലാണ്. അതിൻ്റെ പുറകിൽ സീറ്റിൽ TV screen ഇല്ല. അപ്പോൾ TV screen ഇല്ലാത്ത ഫ്ലൈറ്റുകൾ ഇങ്ങനെ ഒരു ബാർകോഡ് ഉണ്ടാവും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ സിനിമയും പാട്ടൊക്കെ കേൾക്കാൻ പറ്റും. നമ്മുടെ മൊബൈലിലെ സ്കാനർ ഓപ്പൺ ചെയ്ത് അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പണായി വരും. സാധാരണ നമ്മളെ TV സ്ക്രീനിൽ കാണും പോലെയുള്ള എല്ലാ ഫങ്ഷൻസും തന്നെ നമ്മുടെ മൊബൈലിൽ കാണാൻ പറ്റും. അതിൽ മൂവീസും സോങ്ങും പിന്നെ ഫ്ലൈറ്റിൻ്റെ മാപ്പും കാര്യങ്ങളെല്ലാം തന്നെ നമുക്കതിൽ കാണാൻ പറ്റും. ഇന്ത്യൻ ഫിലിം ഏതൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പം അതിൽ കുറച്ച് മലയാളവും തമിഴ് മൂവിയൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സും ഗരുഡനും ജയിലറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു നേരം മൊബൈലിലൊക്കെ കളിച്ചിരുന്നപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫുഡ് വന്നത്. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം കിട്ടിയത് ഒരു വെറൈറ്റി ഐറ്റമാണ്. പാൽപ്പായസവും കടല പുഴുങ്ങിയതും പിന്നെ ഒരു ബ്രെഡ് റോളും. എത്തിഹാദിൻ്റെ സ്പെഷ്യൽ മെനു എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോംബോ ഞാൻ കഴിക്കുന്നത്. ആകെ ഈ 3 ഐറ്റമാണ് ആദ്യം കൊണ്ടുവന്നത്. അപ്പം ഞാൻ വിചാരിച്ചു വേറെ റൈസോ കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും, ഇത് തന്നെയായിരിക്കും ഫുഡെന്ന്. കടലയൊക്കെ കഴിച്ചിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ഒരു കണ്ടെയ്നർ കൊണ്ടുവന്ന്, റൈസാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ തുറന്നു നോക്കിയപ്പം അതിലും വലിയ കോമഡി. പ്ലെയിൻ റൈസും ചിക്കൻ കറിയും പിന്നെ ഒരു തോരനുമാണെന്ന് തോന്നുന്നു. ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ ഇട്ട ഒരു തേങ്ങയെല്ലാം കൂടെ ഇട്ട ഒരു മിക്സഡ് തോരൻ. എത്തിഹാദിൻ്റെ സ്പെഷ്യൽ മെനു ആയിരിക്കും ചിലപ്പോൾ. ഒരുപാട് ഫ്ലൈറ്റുകളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കുന്നത്.
പക്ഷെ സംഭവം എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. കടല പുഴുങ്ങിയതും പാൽപ്പായസവും തോരനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ടച്ചിങ്സിനായിട്ട് അവർ കടല പുഴുങ്ങിയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് വൈനും കൂടെ മേടിക്കാമെന്ന്. അങ്ങനെ ഞാനൊരു റെഡ് വൈന് മേടിച്ച് കുടിച്ചു. ആദ്യം ഇതെന്ത് ഫുഡെന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടല പുഴുങ്ങിയതും പാൽപ്പായസവും റൈസും ചിക്കൻ കറിയും തോരനും എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങി. നല്ലപോലെ ഉറങ്ങാൻ പറ്റില്ല. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ. അപ്പം എല്ലാവരും നല്ല കരച്ചിലായിരുന്നുകൊണ്ട് നല്ലപോലെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. 4.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അബുദാബിയിൽ ഇതാ ലാൻഡ് ചെയ്യാൻ പോവാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതാ ഈ കാണുന്നതൊക്കെ അബുദാബിയിലെ നൈറ്റ് വ്യൂ ആണ്. അടിപൊളിയാണ് കാണാൻ ഫ്ലൈറ്റ് വന്നിട്ട്. അങ്ങനെ ഫ്ലൈറ്റ് അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. എല്ലാവരും വെയിറ്റിങ്ങിലാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ ലഗേജ് എല്ലാം ട്രാൻസ്ഫർ ചെയ്യാണ് വേറെ വണ്ടിയിലേക്ക്. ലഗേജ് ഷിഫ്റ്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ദാ ബാഗുകളൊക്കെ എടുത്തെറിയാണ്. അപ്പോൾ പൊട്ടുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബെഡ്ഷീറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സേഫായിട്ട് പൊതിഞ്ഞ് വയ്ക്കുക. ഇങ്ങനെ എറിയുന്നതിൻ്റെ കൂട്ടത്തിൽ എല്ലാം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് ഞാൻ ക്ലീൻ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. 400 രൂപയാണ് പേ ചെയ്തത്. അങ്ങനെ റാപ്പ് ചെയ്തുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് ഇങ്ങനെ എടുത്ത് എറിയുമ്പോൾ ബാഗ് ഡാമേജ് ആവത്തില്ല. അങ്ങനെ അബുദാബി എയർപോർട്ടിലെത്തി. ഇനി 2 മണിക്കൂർ കഴിഞ്ഞാണ് അടുത്ത ഫ്ലൈറ്റ്. സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇവിടെ എമിഗ്രേഷൻ ചെക്കിംഗ് ഇല്ല, ട്രാൻസിറ്റ് ആയതുകൊണ്ട് ജസ്റ്റ് സെക്യൂരിറ്റി ചെക്കിംഗ് മാത്രമേ ഉള്ളൂ. ഇനി അബുദാബി ഡ്യൂട്ടി ഫ്രീയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഞാൻ അവിടുത്തെ ലിക്കർ ഷോപ്പിലൊന്ന് കയറിയായിരുന്നു, ടക്കാമക്ക ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ടക്കാമക്ക. ഞാൻ കുറേ തപ്പിയിട്ട് കണ്ടില്ല. അപ്പോൾ അവിടെ സെയിൽസ്മാനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു മല്ലൂസ് വന്ന് എല്ലാം എടുത്തോണ്ട് പോയി, സ്റ്റോക്കില്ലെന്നാണ് പറഞ്ഞത്. സ്റ്റോക്ക് ഉടനെ വരുമെന്ന് പറയുന്നുണ്ട്. അടുത്ത പ്രാവശ്യം തിരിച്ച് ലീവിന് പോകുമ്പോൾ മേടിക്കണമെന്ന് വിചാരിക്കുന്നു. ഈ ടക്കാമക്ക ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടത്. അയർലൻഡിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. അബുദാബി ഡ്യൂട്ടി ഫ്രീയിലെ ലിക്കർ കളക്ഷൻ അടിപൊളിയാണ്, കാണാൻ തന്നെ നല്ല രസമുണ്ടെല്ലാം അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ. അങ്ങനെ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കുറച്ച് നേരം കറങ്ങിയപ്പം ചെറുതായിട്ടൊന്ന് വിശന്നു. പിന്നെ ഒരു ചീസ് ക്രോയ്സന്റും ഒരു കോഫിയും മേടിച്ച് കുടിച്ചായിരുന്നു എയർപോർട്ടിനകത്തുനിന്ന്. അബുദാബിന്ന് ഡബ്ലിനിലേക്ക് C27 ആണ് ഗേറ്റ്. 2:20 നെക്സ്റ്റ് ഫ്ലൈറ്റ്. 1:45 കഴിഞ്ഞപ്പോൾ തന്നെ ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ പ്രത്യേകിച്ച് ബോർഡിംഗ് പാസ് ഒന്നും എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ട്രിവാൻഡ്രത്ത് തന്നെ ബോർഡിംഗ് പാസ് കിട്ടിയായിരുന്നു.
അബുദാബിയിൽ നിന്ന് ഡബ്ലിനിലേക്കുള്ള ഫ്ലൈറ്റ് അത്യാവശ്യം വലിയ ഫ്ലൈറ്റായിരുന്നു. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു, ഒരു സീറ്റ് പോലും കാലിയില്ലായിരുന്നു. ഈ ഫ്ലൈറ്റിൽ എല്ലാ സീറ്റിൻ്റെ പുറകിലും TV screen ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കിട്ടിയത് വിൻഡോ സീറ്റല്ല, സെൻട്രലിലൊരു സീറ്റ് ആയതുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു സാൻഡ്വിച്ച് കൊണ്ടുവന്നായിരുന്നു. അത് കഴിഞ്ഞ് വേറെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ഷീണമായതുകൊണ്ട് വേറെ വീഡിയോസ് ഒന്നും എടുത്തില്ല. രാവിലെ 7:30 ആയപ്പോൾ തന്നെ ഡബ്ലിനിൽ ലാൻഡ് ചെയ്തു ഫ്ലൈറ്റ്.
Thank you. Bye.
അങ്ങനെ എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇനി അടുത്ത് ലഗേജ് കളക്ട് ചെയ്യുന്ന പരിപാടിയാണ്. ലഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം അവിടെ പോസ്റ്റായി. എല്ലാ ലഗേജും വന്നതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് എനിക്ക് ലഗേജ് കിട്ടിയത്. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ഡബ്ലിനിൽ എത്തിയിരിക്കുകയാണ്. ട്രിവാൻഡ്രം ടു അബുദാബി 4.5 മണിക്കൂറും അബുദാബി ടു ഡബ്ലിന് 8 മണിക്കൂറും, മൊത്തം 12.5 മണിക്കൂറുണ്ട് നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ഡബ്ലിൻ വരെ വരാൻ. എയർപോർട്ടിൽ ഇറങ്ങിയപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ടൈമായിരുന്നു. അപ്പോൾ സൂപ്പർ മാക്സ് ഉണ്ടായിരുന്നു എയർപോർട്ടിനുള്ളിൽ. അവിടെ കയറി ഒരു ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി നേരെ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്. ഡബ്ലിൻ ടു കോർക്ക് പോകുന്നത് ബസ്സിലാണ്. ഇവിടെ നിന്നൊരു 3 മണിക്കൂറുണ്ട് ബസ്സിൽ കോർക്ക് വരെ. അപ്പം ഞാൻ നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർ കോച്ച് ബസ്സാണ് നമ്മുടെ 704X. ഇതാണ് കോർക്ക് ടു ഡബ്ലിൻ ബസ്. രാവിലെ 9:20 ബസ്സാണ് ഞാൻ ബുക്ക് ചെയ്തത്. ബസ്സിൽ ആരും തന്നെ ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു പാസഞ്ചറായിട്ട്. പിന്നെ ഈ എയർ കോച്ച് ബസ്സിൽ ടോയ്ലറ്റ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ബസ്സിൽ ആരും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ടോയ്ലറ്റ് ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. ഇതാണ് ബസ്സിൻ്റെ ടോയ്ലറ്റ്. മുന്നോട്ടുള്ള സ്റ്റോപ്പിൽ നിന്ന് പിന്നെ ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു ബസ്സിൽ. കറക്റ്റ് 9:20 ആയപ്പം തന്നെ ബസ് ഡബ്ലിനിൽ നിന്ന് കോർക്കിലേക്ക് തിരിച്ചു. ഉച്ചയ്ക്ക് 12:20 ആയപ്പം ബസ് കോർക്കിലെത്തി. ഡബ്ലിൻ ടു കോർക്ക് ഏകദേശം ഒരു 3 മണിക്കൂറാണ് യാത്ര. കോർക്ക് സിറ്റിയിൽ നിന്ന് വീട് വരെ ഏകദേശം ഒരു 10 മിനിറ്റ് യാത്രയുണ്ട് കാറിൽ. അപ്പോൾ ഞാൻ കാറ് ബിനിച്ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് പോയത്. ബിനിച്ചേട്ടൻ ഞാൻ വന്നിറങ്ങി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ബിനിച്ചേട്ടൻ എത്തി. ലഗേജ് എല്ലാം നേരെ വണ്ടിയിൽ കയറ്റി ബിനിച്ചേട്ടനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ഒരു മാസം നാട്ടിൽ നിന്ന് ഹോളിഡേ അടിച്ചു പൊളിച്ചിട്ട് തിരിച്ച് വീണ്ടും അയർലൻഡിലെത്തി. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി അയർലൻഡ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.